ലാവ്‌ലിനു ശേഷം കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതിയാണ് മാസപ്പടി കേസെന്നും ഈ കേസിൽ സിബിഐ അന്വേഷണം നടത്തണമെന്നും KPCC president K Sudhakaran MP. Mathew Kuzhalnadan തെളിവുകൾ സഹിതം ഇക്കാര്യത്തിൽ ഉയർത്തിയിരിക്കുന്ന ആരോപണം ഏറെ ഗൗരവതരമാണ്. മുഖ്യമന്ത്രി ആത്മാഭിമാനമുണ്ടെങ്കിൽ അന്വേഷണം നേരിടുകയോ രാജിവെച്ച് പുറത്തു പോവുകയോ ചെയ്യണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സമരാഗ്നി ജാഥയ്ക്കിടെ കൊല്ലത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു കെ സുധാകരൻ.
100 കോടിയുടെ ആരോപണമാണ് മുഖ്യമന്ത്രിക്കെതിരെ തെളിവുകൾ സഹിതം ഉയർന്നു വന്നിരിക്കുന്നത്. സിബിഐ അന്വേഷണം നടത്തിയില്ലെങ്കിൽ കെപിസിസി നിയമ നടപടി സ്വീകരിക്കുമെന്നും കെ സുധാകരൻ വ്യക്തമാക്കി.
അതിന്റെ പക്കാ ഡോക്യുമെന്റ്സ് ഉണ്ട് എന്ന് വ്യക്തിപരമായി ഞാനും അദ്ദേഹവും സംസാരിച്ചപ്പോൾ എന്നോട് പറയുകയും ചെയ്തിട്ടുണ്ട്. കേരളത്തിന്റെ കരിമണൽ വിറ്റ് പണമാക്കി കൈതോലപ്പായിൽ കൊണ്ടുപോവുകയും 63 ഏക്കർ ഭൂമി കരിമണൽ കമ്പനിക്ക് ക്രമപ്പെടുത്തി കൊടുക്കാൻ വഴിവിട്ട് പ്രവർത്തിക്കുകയും ചെയ്ത മുഖ്യമന്ത്രിയുടെ ഭരണത്തിൽ തുടരാൻ മുഖ്യമന്ത്രിക്ക് ഈ ഭരണത്തിൽ തുടരാൻ ധാർമ്മികമായ അധികാരമില്ല, അവകാശമില്ല. ഒരു മുഖ്യമന്ത്രി പദവിയിൽ ഇരുന്നിട്ടാണ് ഈ പറയുന്ന അഴിമതി നടത്തുന്നത് എന്ന് പറയുമ്പോൾ ഒരു കാരണവശാലും അദ്ദേഹത്തിന് ഈ കൊച്ചു കേരളം പോലുള്ള വിദ്യാസമ്പന്നമായ കേരളത്തിൽ ഈ അഴിമതിക്കാരനായ ഒരു മുഖ്യമന്ത്രിയായി അദ്ദേഹത്തിന് തുടരാൻ അവകാശമില്ല. ആത്മാഭിമാനമുണ്ടെങ്കിൽ ഒന്നുകിൽ അത് അന്വേഷണത്തിന് വിധേയമാക്കുക, അതല്ലെങ്കിൽ രാജിവെച്ച് പുറത്തു പോവുക എന്നതാണ് മുഖ്യമന്ത്രിയോട് എനിക്ക് പറയാനുള്ളത്. പിണറായി വിജയനെതിരെ കോടതിയുടെ നിരീക്ഷണത്തിൽ സിബിഐ അന്വേഷണമാണ് വേണ്ടത്. ഇക്കാര്യം ആവശ്യപ്പെട്ട് കോൺഗ്രസ് നിയമ നടപടികൾ സ്വീകരിക്കും. ഞങ്ങൾ മുഖ്യമന്ത്രി സ്വയം പ്രഖ്യാപിക്കുന്നില്ലെങ്കിൽ നിയമ നടപടിയുമായി കോൺഗ്രസ് കെപിസിസി മുൻപോട്ട് പോകും. മാത്യു കുഴൽനാടന്റെ എല്ലാ പിന്തുണയും ഈ കേസിന് കെപിസിസിക്ക് ഉണ്ടാകും എന്നാണ് എന്റെ വിശ്വാസം.
പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും ഡിസിസി പ്രസിഡന്റ് പി രാജേന്ദ്ര പ്രസാദും ഒപ്പമുണ്ടായിരുന്നു. News bureau, Kollam.